ഹലോ, നമസ്കാരം എല്ലാവർക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു മോർണിംഗിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ എക്സാമിന് പോകാനുള്ള തിരക്കിലായിരിക്കും എല്ലാവരും ഉണ്ടാവുക അല്ലേ? നമ്മുടെ എക്സാമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാത്തിരുന്ന നമ്മുടെ എക്സാം തീയതി എടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുന്നേ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറയാനായിട്ട് വിട്ടുപോയി. അതായത് നമ്മുടെ സൈക്കോളജിയിലുണ്ടല്ലോ ഈ പ്രധാനപ്പെട്ട ചില നിയമങ്ങൾ ആക്റ്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വന്നു കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൂടുതൽ ആളുകളത് കവർ ചെയ്തവരായിരിക്കും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷേ നമ്മളത് പറയാൻ വിട്ടുപോയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മോർണിംഗ് സെഷനിൽ ജസ്റ്റ് ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ചില ആക്ടുകൾ, നിയമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ജസ്റ്റ് എന്താണ് അതിന്റെ വർഷം മാത്രം ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു പോകുന്നില്ല, കാരണം ഈ ഒരു അവസാന നിമിഷത്തിൽ നമ്മൾ ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് പറഞ്ഞു പോയാൽ നിങ്ങൾക്കത് കൺഫ്യൂഷൻ ആയേക്കാം. എന്നാൽ ആ വർഷവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഇന്നത് മിസ്സാവാൻ പാടില്ല. ഓക്കെ, അതെന്തോ വരും എന്ന് തോന്നി, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പിന്നെ അങ്ങനെ പറയാം എന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വളരെ പ്രധാനമായിട്ടൊരു മൂന്നോ നാലോ ആക്ടുകൾ മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. ആക്ടുകൾ എന്ന് വെച്ചാൽ നമ്മുടെ ഡിസേബിൾ ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള പരിഗണന അർഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഒക്കെ ചില പ്രധാനപ്പെട്ട കുറച്ചധികം നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ അവരുടെ വിവിധ മേഖലകൾക്കനുസരിച്ചിട്ട് വിവിധങ്ങളായിട്ടുള്ള നിയമങ്ങൾ വന്നിട്ടുണ്ട് നമ്മുടെ ഈ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിലെ ഒന്നാമത്തെ ഒരു നിയമം നമുക്ക് ആദ്യം പറയാം. ഫസ്റ്റ് വരുന്നതാണ് മെന്റൽ ഹെൽത്ത് ആക്ട് എന്ന് പറയും. നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. ഓക്കെ, മെന്റൽ ഹെൽത്ത് ആക്ട് എന്നാണ് അതിനെ നമ്മൾ വിളിക്കുക, മെന്റൽ ഹെൽത്ത് ആക്ട്. ഈ നിയമങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് എങ്ങനെ ചോദ്യം വരുമെന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് എന്താ ഇതുപോലെ നേരിട്ടിട്ട് മെന്റൽ ഹെൽത്ത് ആക്ട് ഏത് വർഷമാണ് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ വന്നേക്കാം. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വരുമെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ നിയമങ്ങൾ തന്നിട്ട് അതിനെ അതിന്റെ വന്ന ഓക്കെ ആ നിയമം നിലവിൽ വന്ന വർഷത്തിനനുസരിച്ച് ഓർഡർ ആക്കാൻ വന്നേക്കാം. അതും അല്ലെങ്കിൽ ചേരുംപടി ചേർക്കുന്ന എന്ന രീതി നമ്മുടെ മറ്റേ മാച്ച് the following ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ നമ്മളെ ക്വസ്റ്റ്യൻ വന്നേക്കാം. ഓക്കെ, ഒരു മൂന്നോ നാലോ ആക്ട് തരും, അതിന്റെ വർഷം തരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസോർഡർ ആക്കി നിങ്ങൾക്ക് തരും, അതിനെ ഓർഡർ ആക്കാനൊക്കെ വന്നേക്കാം. എങ്ങനെ വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ മെന്റൽ ഹെൽത്ത് ആക്ട് ആണ് നമ്മുടെ ഒന്നാമത്തെ ആക്ട് എന്നുള്ള കാര്യം അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പേര് ആദ്യം മനസ്സിലാക്കുക, മെന്റൽ ഹെൽത്ത് ആക്ട്. ഓക്കെ, ആ പേര് തന്നെ ഉണ്ട്. ആദ്യം അത് വർഷം കൂടെ ഒന്ന് പറയാം, എന്നിട്ട് എന്താ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം. ഓക്കെ, വർഷം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്, നയൻറ്റീൻ എയ്റ്റി സെവനിലാണ് മെന്റൽ ഹെൽത്ത് ആക്ട് നിലവിൽ വന്നത്. ഓക്കെ, അപ്പൊ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് മലയാളം മീഡിയത്തിലായാലും ഇംഗ്ലീഷ് മീഡിയത്തിലായാലും ക്വസ്റ്റ്യൻ ഇതേപോലെ തന്നെ വരും, കാരണം ഇതൊരു നിയമമാണ്. അപ്പൊ നിയമം അതിന്റെ പേര് തന്നെയാണ് ചോദിക്കുക. Mental health act nineteen eighty seven. Clear? അതാദ്യം മനസ്സിലായി. എന്താണ് മെന്റൽ ഹെൽത്ത് ആക്ട് എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്നുമില്ല, സിമ്പിൾ ആയിട്ട് മനസ്സിൽ പറഞ്ഞാൽ നമ്മുടെ ഈ മെന്റൽ ഇൽനെസ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകളുണ്ടല്ലോ, അപ്പൊ അവർക്ക് അത്തരത്തിലുള്ള ആളുകൾക്കുള്ള ട്രീറ്റ്മെന്റും അതിനുള്ള കെയറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു നിയമത്തിൽ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ബേസ് മാത്രം മനസ്സിലാക്കി വെച്ചാൽ മതി. മെന്റൽ ഹെൽത്ത് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്, മെന്റൽ എൺപത്തി ഏഴ്. ഓക്കെ, മെന്റൽ ഹെൽത്ത് എൺപത്തി ഏഴിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ജസ്റ്റ് ക്വസ്റ്റ്യൻ വന്നാൽ തന്നെ എങ്ങനെയും കണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, അതാ ഞാൻ രണ്ടാമത്തെ ഒരു ആക്ട് പറയുവാണ്. സെക്കൻഡ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ആക്ട് ആണ് rehabilitation council of India act. എന്താണ്? റീഹാബിലിറ്റേഷൻ ആണ്. റീഹാബിലിറ്റേഷൻ Rehabilitation Council of India Act ആണ്. Council of India Act, India Act ഇതാണ് നമ്മുടെ സെക്കൻഡ് സാധനം വരുന്നത്. Rehabilitation Council of India Act. Okay, R C I A R C I Act എന്നൊക്കെ കണ്ടേക്കാൻ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഷോർട്ടൊക്കെ ആയിട്ട് നമ്മളെ പറ്റിക്കാനായിട്ട് ചോദിക്കും. ഓക്കെ, അപ്പോൾ Rehabilitation Council of India Act എന്നുള്ളതാണ് രണ്ടാമത്തെ ആക്ട്. ഇതിന്റെ വർഷം ഒന്ന് മനസ്സിലാക്കുക. ആദ്യം നമുക്ക് വർഷം വേണ്ട, നിങ്ങൾ മറ്റൊന്നും പഠിക്കേണ്ട, പേരും അത് നിലവിൽ വന്ന വർഷം മാത്രം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്, നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ് Rehabilitation Council of India Act വന്നത്. ഇവിടെ ഈ പേര് പറയുന്ന പോലെ തന്നെയാണ് റീഹാബിലിറ്റേഷൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ പുനരധിവാസമാണ് അല്ലെ, പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് പ്രത്യേക പരിഗണന അറിയിക്കുന്ന ആളുകളുണ്ടല്ലോ, അത്തരത്തിലുള്ള ആളുകളുടെ പുനരധിവാസമാണ് ഈ ഒരു നിയമത്തിൽ പറയുന്നത്. പുനരധിവാസം എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പം എന്താണ് അവരുടെ കഴിവിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്കനുസരിച്ച് എന്തെങ്കിലും മേഖലകളിലുള്ള പ്രത്യേക ട്രെയിനിങ് നടത്തുക, അതിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടത്തുക. ഓക്കെ, പിന്നെന്താണ് എന്തെങ്കിലും കോഴ്സുകളോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അത് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്താണ് നമ്മൾ മൊത്തത്തിൽ അവരെ ഒന്ന് ഡെവലപ്പ് ആക്കുക, ഒന്ന് മൊത്തത്തിൽ അവരെ നൂതനമായിട്ടുള്ള ആശയങ്ങളൊക്കെ പഠിപ്പിച്ച് എന്താണ് ഒരു ഒരുതരം പ്രത്യേക ഒരു കാര്യങ്ങൾ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് ഒരു മേഖലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇപ്പോൾ ചില പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ എന്താണ് ഇപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളൊക്കെ അവരാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. ടോയ്സ് നിർമ്മാണ മേഖലയിലുള്ള ആളുകളുണ്ടാവും, കുട നിർമ്മാണങ്ങളുണ്ടാവും, എൽ ഇ ഡി ബൾബുകളൊക്കെ നിർമ്മിക്കുന്ന ആളുകളുണ്ട് അല്ലെ, പേനകൾ, പെൻസിലുകൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, അതായത് അവരുടെ കഴിവിനനുസരിച്ചുള്ള ട്രെയിനിങ് ഒക്കെ അവർക്ക് എന്ത് ചെയ്യും, കൊടുക്കും. അങ്ങനെ എന്ത് ചെയ്യും, അവരുടെ ഒരു പുനരധിവാസം ഉറപ്പാക്കുന്നതാണ് ഈ ഒരു നിയമത്തിൽ പറയുന്നത്. ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പൊ പേര് തന്നെയുണ്ട്, നമുക്ക് പേര് വിത്ത് വർഷമാണ് വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് Rehabilitation Council of India Act നിലവിൽ വന്നതെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, കിട്ടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമുക്ക് തൊട്ടടുത്ത ഒരു നിയമത്തിലേക്ക് വരാം. മൂന്നാമത്തെ നിയമമാണ് തേർഡ് ആയിട്ട് പറയുന്നത് നാഷണൽ ട്രസ്റ്റ് ആക്ട് ആണ്. എന്താണ് national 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 trust act എന്നാണ് പറയുക. Trust act, national trust act ആണ്. അപ്പൊ നാഷണൽ ട്രസ്റ്റ് ആക്ട് നിലവിൽ വന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്, നയൻറ്റീൻ നയൻറ്റി നയനിലാണ്. ഓക്കെ, അപ്പൊ എന്താണ് നാഷണൽ ട്രസ്റ്റ് ആക്ട് എന്ന് വെച്ചാൽ ഇതും പ്രത്യേക പരിഗണന അറിയിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമം തന്നെയാണ്. പക്ഷേ ഇതിൽ ചില പ്രത്യേക കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ഒന്ന്, ഓട്ടിസം ബാധിച്ച ആളുകൾ. ഓക്കെ, ഓട്ടിസം ബാധിതരായിട്ടുള്ള ആളുകൾ, അതുപോലെ സെറിബ്രൽ പാൾസി ബാധിച്ച ആളുകൾ, cerebral palsy, okay cerebral palsy ബാധിച്ച ആളുകൾ, അതുപോലെ അതിന്റെ കൂടെ മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആളുകളുണ്ട് അല്ലെ, എം ആർ ആയിട്ടുള്ള ആളുകളുണ്ട്, മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ പിന്നെ മൾട്ടിപ്പിൾ ഡിസോർഡേഴ്സ് ഉള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡിസ് ഡിസബിലിറ്റീസ് ഉള്ള ആളുകളുണ്ട് അല്ലെ. ഇതൊന്നല്ലാതെ ചില മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഡിസബിലിറ്റീസ് അല്ലെങ്കിൽ ഡിസോർഡേഴ്സ് ഉള്ള ആളുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, ഓക്കെ, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പിന്നെ നിലവിൽ വന്നിരിക്കുന്ന ഒരു നിയമമാണ് നാഷണൽ ട്രസ്റ്റ് ആക്ട് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് പറഞ്ഞതാണ്, ആദ്യം പറഞ്ഞ ആക്ട് ഓർമ്മയുണ്ടോ നോക്കണം, മെന്റൽ ഹെൽത്ത് ആക്ട് ആണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്, നയൻറ്റീൻ എയ്റ്റി സെവനിലാണ്. പിന്നെ പറഞ്ഞ Rehabilitation Council of India Act ആണ് നയൻറ്റീൻ നയൻറ്റി ടു അല്ലെ. പിന്നെ ഇപ്പൊ പഠിച്ചാണ് National Trust Act nineteen ninety നയനിലാണ് നിലവിൽ വന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അത് കഴിഞ്ഞാൽ ഓക്കെ, അത്രയും കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ അതിലെന്താണ് മനസ്സിലായല്ലോ, ഈ ഓട്ടിസം ബാധിതരായിട്ടുള്ള ആളുകൾ, സെറിബ്രൽ പൾസി ബാധിച്ചവർ, എം ആർ ആയിട്ടുള്ള ആളുകൾ, മൾട്ടിപ്പിൾ ഡിസോർഡർ ഡിസോർഡർ ഡിസബിലിറ്റീസ് ഒക്കെയുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു തരം എന്താണ് അവരുടെ വെൽഫെയർ, ആ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമം വന്നിട്ടുള്ളത്. പിന്നെ വരുന്ന നെക്സ്റ്റ് ഫോർത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പിന്നെ ഞാൻ ആ വർഷത്തിന്റെ ക്രമത്തിൽ പറയാം. നെക്സ്റ്റ് വരുന്നത് പി ഡബ്ല്യു ഡി ആക്ട് ആണ്. എന്താണ് പി ഡബ്ല്യു ഡി ആക്ട്? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പി ഡബ്ല്യു ഡി ആക്ട് നമ്മൾ ഒരുപാട് തവണ കേട്ടതാണ്, ക്വസ്റ്റ്യൻ ഒരുപാട് കണ്ടതാണ്. എന്ന് വെച്ച് ഇതൊന്നും വരുന്നില്ല, ഇതൊക്കെ വന്നിട്ടുള്ളത് തന്നെയാണ്. Okay, P W D act എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ ഒരു ആക്ട് പാസ്സാക്കിയത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് ആക്ട് എന്നാണ്. കൂടുതലും പി ഡബ്ല്യു ഡി ആക്ട് എന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. അല്ലെങ്കിൽ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് ആക്ട് അല്ലെങ്കിൽ പ്രത്യേക പരിഗണന അറിയിക്കുന്നവരുടെ നിയമം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ ചോദ്യം വരാറുണ്ട്. പക്ഷേ ഇതെല്ലാം അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് നിലവിൽ വന്നിരിക്കുന്ന സോറി അത് ആ ഒരു നിയമം കൂടുതലും നമുക്ക് വർഷം വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. പക്ഷേ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പി ഡബ്ല്യു ഡി ആക്ട് നിലവിൽ വന്ന വർഷം ഏതെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ തൊണ്ണൂറ്റഞ്ച് ഉണ്ടായിരുന്നില്ല, പകരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാണ് ഉണ്ടായത്. അപ്പൊ മനസ്സിലാക്കുക, ഇത് ആക്ട് പാസ്സാക്കിയ നയൻറ്റീൻ നയൻറ്റി ഫൈവ് ആണ്, നിലവിൽ വന്നത് നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. പക്ഷേ കൂടുതലും നയൻറ്റീൻ നയൻറ്റി ഫൈവ് തന്നെയാണ്, ഇനിയിപ്പോൾ ഫൈവ് ഇല്ലെങ്കിൽ സിക്സ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ പി ഡബ്ല്യു ഡി ആക്ടിനെ കുറിച്ച് മനസ്സിലായി. അപ്പൊ ഈ പി ഡബ്ല്യു ഡി ആക്ടിനെ കുറിച്ച് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ മുന്നേ എനിക്ക് തോന്നുന്നു ഏതോ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഒരു തവണ ക്വസ്റ്റ്യൻ വന്നത് P W D act nineteen ninety ഫൈവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡിസബിലിറ്റീസുകളുടെ എണ്ണം എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള എത്ര എത്ര എണ്ണം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഏഴ് ഏഴ് ഡിസബിലിറ്റീസ് ആണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് ഇപ്പം ഞാൻ പറഞ്ഞ കൺഫ്യൂഷൻ ആക്കുന്നില്ല, കാരണം ഇനി ഒന്നും കൂടെ വരാനുണ്ട്, അതിൽ കുറച്ചധികം വരാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, അല്ലെ ഫസ്റ്റ് കമന്റ് ആയിട്ട് ഞാൻ ഇട്ടേക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന് സമയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പോകുന്ന യാത്രക്കിടയിലൊക്കെ ഒന്ന് വെറുതെ കേട്ട് നോക്കാം. ഓക്കെ, ഞാൻ നിർബന്ധം പറയില്ല. ഓക്കെ, അപ്പോൾ ഏഴ് എണ്ണമാണ് ഉള്ളതെന്നുള്ള കാര്യം മനസ്സിലാക്കുക, അങ്ങനെ എണ്ണം ചോദിച്ചിട്ടുണ്ട്. ക്ലിയർ? ഇനി അഞ്ചാമത് നമ്മൾ പഠിക്കുന്ന നിയമമാണ് R T E act. R T E act എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേട്ടതാണ്. എന്താണ്? റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് എന്നാണ് പറയുക, വിദ്യാഭ്യാസ അവകാശ നിയമം എന്നാണ് പറയുക. Okay, right to education act ഏത് വർഷമാണ് വന്നതെന്ന് ഓർമ്മയുണ്ടോ? ഏത് വർഷമാണ്? നിങ്ങൾക്ക് ചിലപ്പോൾ എവിടെയും കേട്ടിട്ടുണ്ടാവും, യാതൊരു സംശയം വേണ്ട, ഓർമ്മയില്ലെങ്കിലും രണ്ടായിരത്തി ഒൻപതിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. Okay, right to education act എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ് നിലവിൽ വന്നത്. ക്ലിയർ?
റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തന്നെയാണ്. ആറ് മുതൽ പതിനാല് വരെ വയസ്സുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികവുമാക്കി ആക്കിയ ഒരു നിയമമാണ് ആർ ടി ഇ ആക്ട്. അതായത് പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാവരും ഉറപ്പുവരുത്തുക, പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കുക, നിർബന്ധിതമാക്കുക എന്നുള്ളതാണ് ഈ ഒരു ആർ ടി ഇ ആക്ട് രണ്ടായിരത്തി ഒൻപത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? അതൊന്ന് മനസ്സിലാക്കി നോക്കുക. സൗജന്യം തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണല്ലോ നമുക്കറിയാം പ്രൈമറി വിദ്യാഭ്യാസം എല്ലാ കുട്ടികൾക്കും സൗജന്യമാണ് അല്ലെ? ഗവൺമെന്റ് സ്കൂളിന്റെ കാര്യമാണ് പറയുന്നത്, ഗവൺമെന്റ് സൗജന്യമാക്കിയിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ നിങ്ങൾ അതിൽ മനസ്സിലാക്കി നോക്കുക. പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഇതിന് മുന്നേ വന്നത് ഇങ്ങനെയാണ്, ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശം എന്ന് പറയുന്നത് മൗലിക അവകാശമാക്കി മാറ്റിയിട്ടുണ്ട്. അത് ഏത് ആർട്ടിക്കിളാണ്, അനുച്ഛേദമാണെന്നൊക്കെ ചോദിച്ചേക്കാം. അത് ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ട്വന്റി വൺ എയിലാണ്. ഇരുപത്തൊന്ന് എ പ്രകാരം പ്രാഥമിക വിദ്യാഭ്യാസം, കുട്ടികളുടെ ഈ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും എന്ത് ചെയ്യണം, ആറ് മുതൽ പതിനാല് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും പ്രാഥമിക വിദ്യാഭ്യാസം കൊടുത്തിരിക്കണം. അത് അവരുടെ മൗലിക അവകാശമാണ്. അപ്പൊ അത് ആർട്ടിക്കിൾ അനുച്ഛേദം വരുന്നത് ഇരുപത്തി ഒന്ന് എ പ്രകാരമാണ്. ഇതും വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയ ഭരണഘടന ഭരണഘടന മൗലികാവകാശമാക്കിയിട്ടുള്ളത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഇരുപത്തിയൊന്ന് എ പ്രകാരമാണ്, ട്വന്റി വൺ എ ആണ്. ഓക്കെ, അത് മനസ്സിലായി. അപ്പൊ R T E act two thousand nine ആണെന്ന് മനസ്സിലായി. ഇനി നമുക്ക് അതിന്റെ ശേഷം വന്നിട്ടുള്ള മറ്റൊരു നിയമമാണ് നമ്മൾ പറയുന്നത്. എന്താണ് ഇപ്പൊ ആറാമത് ജസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്. ഈ നമ്മുടെ പി ഡബ്ല്യു ഡി ആക്ട് ഉണ്ടല്ലോ, നയൻറ്റീൻ നയൻറ്റി ഫൈവ് തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ഡി ആക്ട്, അതിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ചില നിയമങ്ങളൊക്കെ നമ്മൾ മോഡിഫൈ ചെയ്യാറുണ്ട്, അതിൽ മാറ്റം വരുത്താറുണ്ട്. അതിനൊന്ന് റിവൈസ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന മറ്റൊരു നിയമമാണ് R P W D act, R P W D act. Okay, അപ്പോൾ ആർ എന്ന് വെച്ചാൽ റിവൈസ്ഡ് എന്നുള്ള അർത്ഥത്തിലല്ല വന്നിരിക്കുന്നത്, right of persons with disabilities act എന്നാണ് അതിനെ പറയുക. പി ഡബ്ല്യു ഡി ഫുൾ form ഒരു തവണ ചോദിച്ചിട്ടുണ്ട്, പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് ആക്ട് ആണ്, persons with disabilities act. Okay, disabilities act ആണ്. ക്ലിയർ? അബിലിറ്റീസ് ആക്ട് എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ആർ പി ഡബ്ല്യു ഡി എന്ന് വെച്ചാൽ എന്താണ്? Right of persons with disabilities act എന്നാണ് നമ്മൾ ഇതിനെ പറയുക. Right of persons with disabilities act. ഇത് ഏത് വർഷമാണെന്ന് മനസ്സിലാക്കുക. എപ്പോഴാണ്? നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുണ്ടാവും. എപ്പോഴാണ്? രണ്ടായിരത്തി പതിനാറിലാണ്, ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ് ഇത് നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ അതും ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ചോദിക്കുക, R P W D act എന്ന് ഡയറക്റ്റ് ചോദിക്കുന്നത് കുറവാണ്, രണ്ടായിരത്തി പതിനാറ് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ ഈ പി ഡബ്ല്യു ഡി ആക്ടിനെ മോഡിഫൈ ചെയ്ത് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ അതിന് മാറ്റം വരുത്തിയിട്ട് വന്നത് പിന്നെ ഏത് വർഷമാണെന്നൊക്കെയാണ് ചോദിക്കുക. രണ്ടായിരത്തി പതിനാറിലാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. Revised P W D act two thousand sixteen ആണ്. ഇതിനൊരു പ്രത്യേകത, ജസ്റ്റ് ഒരു പോയിന്റ് കൊടുത്തിരുന്നാൽ മതി. പിന്നെ നമ്മൾ ഏതോ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പി ഡബ്ല്യു ഡി ആക്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡിസബിലിറ്റീസ് എന്ന് വെച്ചാൽ ഏഴെണ്ണമായിരുന്നു. എന്നാൽ അത് മോഡിഫൈ ചെയ്ത് വന്നപ്പോൾ നമ്മുടെ ആർ പി ഡബ്ല്യു ഡി ആക്ടിലേക്ക് വന്നപ്പോൾ ആ ഡിസബിലിറ്റീസിന്റെ എണ്ണങ്ങൾ എണ്ണം കൂട്ടിയിട്ടുണ്ട്, ഇരുപത്തി ഒന്ന് എണ്ണമാക്കി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇരുപത്തൊന്ന് ഡിസബിലിറ്റീസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്നൊന്നും ഇപ്പോൾ പറയുന്നില്ല, ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ആ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ആർ പി ഡബ്ല്യു ഡി ആക്ടിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ആക്ടിൽ ഉൾപ്പെടാത്ത വൈകല്യങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ അല്ല ഉൾപ്പെടാത്ത വൈകല്യം ചുവടെ തന്നിരിക്കുന്നത് ഏതെന്നൊക്കെ ഏതോ ഒരു തവണ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങളത് മൊത്തം പഠിക്കണം ഞാൻ പറയില്ല, ഞാൻ ആ ലിങ്ക് എന്തായാലും കൊടുത്തേക്കാം, നിങ്ങൾ എന്ത് സമയമുണ്ടെങ്കിൽ ഒന്ന് കേട്ട് നോക്കാം.
ഓക്കെ, അപ്പോൾ ഈ ഒരു നിയമം കൂടെ കിട്ടി. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ നിയമങ്ങൾ ഓരോന്നായിട്ട് ഒന്നും കൂടി ഒന്ന് പറയുവാണ്. ഓക്കെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഉറപ്പാണ്. ഞാൻ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് എന്തായാലും ഇത് എക്സാം ഹോളിൽ വന്നാൽ ഉറപ്പായിട്ടും കിട്ടും. ഒന്നാമത് നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ് മെന്റൽ ഹെൽത്ത് ആക്ട് ആണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുന്നതേ ഉള്ളൂ. മെന്റൽ ഹെൽത്ത് ആക്ട് ആണ്. മെന്റൽ ഹെൽത്ത് ആക്ട് വരുന്നിരിക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. കണ്ണടച്ചിട്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കുക, നിങ്ങൾക്ക് ആ വർഷം പറയാൻ പറ്റുന്നുണ്ടോ നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് മെന്റൽ ഹെൽത്ത് ആക്ട് പിന്നെ നിലവിൽ വന്നതെന്നുള്ള കാര്യം മനസ്സിലായി. രണ്ടാമത് Rehabilitation Council of India Act, R C I Act. Okay, എപ്പോഴാണ് Rehabilitation Council of India Act? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വന്നു അല്ലെ. പിന്നെ വരുന്നതാണ് ഏതാണ്? റീഹാബിലിറ്റേഷൻ കൗൺസിലിന് ശേഷം നമ്മൾ പറഞ്ഞ National Trust Act, N T A Act ആണ്. നാഷണൽ ട്രസ്റ്റ് ആക്ട് ആണ് N T A. Okay, National Trust Act clear. ഇത് എൻ ടി എ എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വേറെയുണ്ട്. ഇത് N T A National Trust Act ആണ്. ഓക്കെ, അത് വന്നിരിക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്, നയൻറ്റീൻ നയൻറ്റി നയൻറ്റീൻ നയൻറ്റി നയനിലാണ് അല്ലെ. എന്നാൽ അതിന് തൊട്ട് മുന്നേയായിട്ട് വരുന്നതാണ് ഏത്? നമ്മുടെ പി ഡബ്ല്യു ഡി ആക്ട് വരുന്നത്. പി ഡബ്ല്യു ഡി ആക്ട് അല്ലെ, തൊട്ട് മുന്നേ പറയേണ്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്, നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു P W P W D Act അല്ലെ. അതിൽ തന്നെ എന്താണ് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, അത് നിലവിൽ വന്നിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് എന്ന് ചോദിച്ചേക്കാം. പിന്നെ വന്നിരിക്കുന്നത് R P W D Act ഉണ്ട് അല്ലെ, Right of Persons with Disabilities Act. അത് റിവൈസ് ചെയ്ത് വന്നതാണ്. അത് ആയിരത്തി സോറി രണ്ടായിരത്തി പതിനാറിലാണ്. ക്ലിയർ. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളൊന്ന് മിസ്സായത് എന്താണ്? അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ വിട്ടത് നാഷണൽ സോറി എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ അവകാശ നിയമം അല്ലെ, അല്ലെങ്കിൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് ആണ്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് എന്നാണ് നമ്മൾ പറയുക. Clear. Right to Education Act അല്ലെങ്കിൽ ആർ ടി ഐ ആക്ട് ആണ്. Okay, sorry R T E ആണ്. ആർ ടി ഐ എന്ന് വെച്ചാൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആണ്. എന്താണ് നമ്മുടെ എന്താണ് ഇതിന്റെ മലയാളം വേർഡ് പെട്ടെന്ന് കിട്ടുന്നില്ല. റൈറ്റ് ടു ഇൻഫർമേഷൻ. ഓക്കെ, വിവരാവകാശ നിയമം, വിവരാവകാശ നിയമമാണ് ആർ ടി ഐ. ഇത് ഇത് ആർ ടി ഇ ആണ്, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് ആണ്. എപ്പോഴാണ് എപ്പോഴാണ് വരിക? ആർ ടി ഇ ആക്ട് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒൻപതിലാണ് എന്നുള്ള കാര്യം കൂടെ നോട്ട് ചെയ്ത് നോക്കുക. ഇത്രയാണ് നമ്മൾ പ്രധാനപ്പെട്ട നിയമങ്ങൾ ഇപ്പോൾ പറഞ്ഞത്. അതിൽ പി ഡബ്ല്യു ഡി ആക്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏഴ് വൈകല്യങ്ങളെ കുറിച്ചാണെങ്കിൽ R P W D revise ചെയ്ത് വന്നപ്പോൾ അത് ഇരുപത്തി ഒന്നെണ്ണമാക്കി മാറ്റിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതിൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. ഇരുപത്തി ഒന്നെണ്ണമാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇരുപത്തൊന്ന് രണ്ടായിരത്തി പതിനാറ് തന്നെ ഉണ്ട്. ഇതാ രണ്ടായിരത്തി പതിനാറ് തന്നെ ഉണ്ട്. പൂജ്യം വെട്ടി ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്നെണ്ണമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് നിങ്ങളെ മനസ്സിലുണ്ടാവേണ്ടത്. അപ്പോൾ നമ്മൾ തെറ്റിക്കാനിട്ടുണ്ടോ ഇതേ ചോദ്യം തരാം, ചിലപ്പോൾ അവർ ഷോർട്ട് ഫോം ആക്കിയിട്ട് തരും. പെട്ടെന്ന് നമ്മളെ മനസ്സിലേക്ക് അത് ഓടില്ല, മൈൻഡിലേക്ക് ഓടില്ല. അപ്പോൾ ഇനി അങ്ങനെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഷോർട്ട് ഫോം തന്നാൽ നമ്മൾ ഈ പഠിച്ച ആക്ട് ഒക്കെ ആയിട്ടൊന്ന് വെറുതെ നിങ്ങൾ പറയാൻ കിട്ടുന്നുണ്ടോ നോക്കുക, അതുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, അതേ സമയത്ത് കഴിഞ്ഞ തവണ വന്ന ഒരു സാധനമാണ് എസ് ഒ ഐ പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആരാണെന്ന് ചോദിച്ചു. എസ് ഒ ഐ. അപ്പോൾ എസ് ഒ ഐ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആരും നിൽക്കുമ്പോൾ കുറച്ച് പേർക്ക് കൺഫ്യൂഷൻ വരും. എന്താണിത്? സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് ആണ്. നമ്മുടെ ഗിൽഫേർഡിന്റെ മറ്റേ ത്രീ ഡയമെൻഷണൽ സ്ട്രക്ചർ ഉണ്ടല്ലോ ബുദ്ധിയുടെ, അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത് എസ് ഒ ഐ മാതൃക. എസ് ഒ ഐ മോഡൽ എന്ന് പറഞ്ഞാൽ സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് മോഡലാണ് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും മാത്രം നിങ്ങൾ മനസ്സിലാക്കി വെച്ചത്. അപ്പോൾ പ്രധാനപ്പെട്ട നിയമങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, മറക്കാൻ പാടില്ല. ഇനി എക്സാമിന് വന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മറക്കില്ല, നിങ്ങൾക്ക് ഓപ്ഷൻ ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും, ഷുവറാണ്. ക്ലിയർ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക, നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. Okay, thank you.